ചരിത്ര പുസ്തകങ്ങളിൽ കൊച്ചി രാജകുടുംബത്തിന്റെ ആസ്ഥാനമെന്ന നിലയിൽ പെരുമ്പടപ്പ് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പടപ്പ് പ്രദേശം കഴിഞ്ഞ കുറേ വർഷങ്ങളായി മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ആത്മീയ സാന്നിധ്യം കൊണ്ട് പ്രസിദ്ധമാണ്. മഹാനവറുകളുടെ 115-ാമത് ആണ്ട് നേർച്ചയാണ് ഈ വരുന്ന 20-ാം തീയതി മുതൽ 24-ാം തീയതി കൂടിയുള്ള ദിവസങ്ങളിൽ അതിവിപുലമായി ആഘോഷിക്കപ്പെടുന്നത്. സാധാരണ മഹല്ല് സംവിധാനങ്ങളെ അപേക്ഷിച്ച് ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസ, സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയമാണ് പുത്തൻപള്ളി മഹല്ല്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുൻകാലങ്ങളിൽ തന്നെ അത്തരം സ്ഥാപനങ്ങളുടെ ഒരു വലിയ നിര പെരുമ്പടപ്പിൽ ദൃശ്യമാണ്. വലിയൊരു ഹോസ്പിറ്റൽ, മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യത്തെ CBSE English medium school, Arabic college, ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, നിരവധി പള്ളികൾ, മദ്രസകൾ, മറ്റനുബന്ധ സ്ഥാപനങ്ങൾ എന്നിവ കൊണ്ട് സമ്പന്നമാണ് പെരുമ്പടപ്പും പരിസര പ്രദേശങ്ങളും. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷേഖിന്റെ ആണ്ട് നേർച്ച ഈ വരുന്ന 20-ാം തീയതി സമൂഹ സിയാറത്തോടുകൂടെ ആരംഭിക്കുകയാണ്. വൈകിട്ട് ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടിയാണ് പരിപാടിയുടെ ഔപചാരികമായ തുടക്കമാകുന്നത്. പ്രസ്തുത പരിപാടിയിൽ വഖഫ് board chairman advocate MK Shakeer മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും നിരവധി പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുക്കുകയും ചെയ്യും. രണ്ടാമത്തെ ദിവസം 21-ാം തീയതി വ്യാഴാഴ്ച സ്ഥാപന കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന KMM Ashrafia Arabic കോളേജിൽ നിന്നും ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി സനദ് വാങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ബിരുദം നൽകുന്ന ചടങ്ങ് സനദ്ദാന സമ്മേളനം എന്ന പേരിൽ അറിയപ്പെടുന്ന പരിപാടിയാണ്. ബഹുമാനപ്പെട്ട പൊന്നാനി MLA Nandakumar ഉദ്ഘാടനം ചെയ്യുന്ന സനദ്ദാന സമ്മേളനം വന്ദ്യരായ പേരോട് അബ്ദുറഹിമാൻ സഖാഫി, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട ഹാഫിസ് സിദ്ദീഖ് ലത്തീഫി, അബ്ദുസലാം ബാഖവി തുടങ്ങിയ പ്രമുഖ പണ്ഡിതന്മാർ പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കും. മൂന്നാം ദിവസം വൈകിട്ട് 4 മണിക്ക് ഓഗസ്റ്റ് 29, 22 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട വഖഫ് ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർ ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിദ്ധ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ സാംസ്കാരിക പ്രഭാഷണം നടത്തുകയും മറ്റു പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്യും. നാലാം ദിവസമായ 23-ാം തീയതി വെള്ളിയാഴ്ച, 22-ാം തീയതി വെള്ളിയാഴ്ച അനുസ്മരണ സമ്മേളനമാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവർകളുടെ അനുസ്മരണ പ്രഭാഷണം ബഹുമാനപ്പെട്ട സാലിഹ് അൻവരി ചേകനൂർ അവർ നിർവഹിക്കുകയും പ്രസ്തുത സമ്മേളനം NK Akbar MLA ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. പ്രസ്തുത സംഗമത്തിൽ വന്ദ്യരായ സയ്യിദ് ഇബ്രാഹിം ഉൽ ഖലീൽ ബുഖാരി തങ്ങൾ അവർ ദുആ നേതൃത്വം നൽകും. അതിനുശേഷം 23-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് KMM Ashrafia അറബി കോളേജിൽ നിന്ന് ഏതാണ്ട് 35 വർഷത്തിലധികമായി ബിരുദം വാങ്ങിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അവിടുന്ന് പിരിഞ്ഞുപോയ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആത്മീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ അഷ്റഫി സംഘം എന്ന പേരിലൊരു സംഗമം സംഘടിപ്പിക്കുകയാണ്. അന്ന് രാത്രി 7 മണിക്ക് ദിക്ർ ഹൽക്കയും സലാത്ത് മജ്ലിസും കൂടി പള്ളിയിൽ വെച്ച് നടക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങളും സയ്യിദ് തക്കീദ്ദീൻ ജിലാനി തങ്ങളും പങ്കെടുക്കും. സമാപന ദിവസമായ ഞായറാഴ്ച 24-ന് ഞായറാഴ്ച പരിപാടിയുടെ മുഖ്യ ഇനമായ ഭക്ഷണ വിതരണമാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആളുകൾ ഭക്ഷണം വാങ്ങാനെത്തുന്ന മുഴുവൻ ആളുകൾക്കും കമ്മിറ്റി ഭക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വൈകിട്ട് കാലത്ത് 6 മണി മുതൽ 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള സമയങ്ങളിലാണ് ഭക്ഷണ വിതരണം. അന്ന് രാത്രി സമാപനമെന്നോളം ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ, മുത്തനൂർ തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാനവർകളുടെ സമാപന പ്രാർത്ഥനയോടുകൂടിയാണ് പരിപാടി അവസാനിപ്പിക്കുന്നത്. മുഴുവൻ പരിപാടിയിലും മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും അഭ്യർത്ഥിക്കുകയാണ്.